ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലാ സമ്മേളനം മുപ്പത്തി ഒന്നാം തീയതി ചീരാൻകടപ്പുറത്ത് സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയരുന്നതോടുകൂടി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ അതിന്റെ പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും നടക്കും. മറ്റന്നാൾ മുതൽ താനൂരിലെ നമ്മുടെ അനുബന്ധ പരിപാടികളുടെ വേദിയായിട്ടുള്ള സഖാവ് ഇ കെ ഇമ്പിച്ചി ബാവ ഇ ഗോവിന്ദേട്ടൻ നഗറിൽ താനൂർ ജംഗ്ഷനിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ പതിമൂന്ന് ദിവസങ്ങളായി തുടരുകയാണ്. മറ്റന്നാൾ നടക്കുന്ന പരിപാടി കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെയുള്ള തൊഴിലാളി വർഗത്തിന്റെ സന്ധിയില്ലാത്ത സമരകാലം, ഈ വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെമിനാർ നടക്കും. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗം സഖാവ് എം എ ബേബി സംസാരിക്കും. അതേപോലെ തന്നെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവ് ബിജു കൃഷ്ണൻ, കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവ് സഖാവ് എൻ ചന്ദ്രൻ, വയനാട് നമ്മുടെ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് സി കെ ശശീന്ദ്രൻ, ഡിവൈഎഫ്ഐയുടെ നേതാവ് എം ഷാജർ തുടങ്ങിയവർ മറ്റന്നാൾ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് സംഗീത സംഗമം നടക്കും. താനൂരിലെ പാട്ടുകാർ ഒത്തുചേരുന്ന കലാപരിപാടി. വെള്ളിയാഴ്ച നാല് മണിക്ക് മത്സ്യത്തൊഴിലാളി മേഖലയിലെ സ്ത്രീകളുടെ വനിതാ സംഗമം. മറ്റന്നാൾ വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മത്സ്യത്തൊഴിലാളി മേഖലയിൽ മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് മേഴ്സിക്കുട്ടിയമ്മ, അതേപോലെ തന്നെ Chittaranjan M L A, Koottayi Basheer, E Jayan തുടങ്ങിയ നേതാക്കന്മാർ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് എളരാങ്കടപ്പുറത്തെ ഏ പണ്ടാരക്കട ഈ എടക്കടപ്പുറത്തെ നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ് പ്രദർശനം, സിനിമാറ്റിക് ഡാൻസ്, കലാപരിപാടികൾ, ഗാനമേള തുടങ്ങിയവ അവിടെ നടക്കും. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് സാമ്രാജ്യത്വം, അധിനിവേശം, ഫാസിസം തുടങ്ങിയ വിഷയത്തെ സംബന്ധിച്ച് P J Vincent, V B Parameswaran തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നാടകമേള, ലഘു നാടകങ്ങൾ, ഏക കഥാപാത്രങ്ങൾ തുടങ്ങിയവ അവതരിപ്പിക്കും. ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച നമ്മുടെ മുൻപേ നടന്ന നമ്മുടെ സഖാക്കൾക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് മുമ്പേ സഞ്ചരിച്ച് വലിയ പ്രയാസങ്ങളും ദുരിതങ്ങളുമെല്ലാം അഭിന അനുഭവിച്ച് നമ്മുടെ പാർട്ടിയുടെ കൊടി ഉയർത്തിപ്പിടിക്കാൻ വലിയ പ്രയാസം അനുഭവിച്ച് നമുക്ക് മുമ്പേ സഞ്ചരിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളുടെ നമ്മൾ ആദരം അർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം അവരോടൊപ്പം പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഴയകാല സഖാക്കളെ നമ്മൾ ആദരിക്കുക. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയാണ്. അതേപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എൻ മോഹൻദാസ്, ടി ശശിധരൻ തുടങ്ങിയവർ ആ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് ആറ് മണിക്ക് വിപ്ലവ ഗാനമേള. അന്നേ ദിവസം തിരുവത്തി നിറമരുതൂർ ടർഫിൽ മെഗാ തിരുവാതിര, ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര കൂടി അവിടെ നടക്കും. തുടർന്ന് ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച പുതിയ കാലത്തെ യുവജനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സെമിനാർ. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് ഡോക്ടർ പി സരിൻ, നമുക്കറിയാം പാലക്കാട് മത്സരിച്ച കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വം രാജിവെച്ച് നമ്മുടെ കൂടെ വന്ന ഡോക്ടർ പി സരിൻ ആ പരിപാടിയിൽ പങ്കെടുക്കും. അതേപോലെ തന്നെ നിതീഷ് നാരായണൻ, എസ് എഫ് ഐയുടെ നേതാവ് P M Arsho, P M Athira, V K Sanoj, V Vaseef തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഏഴ് മണിക്ക് ഗാനമേള. ഡിസംബർ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച സെമിനാർ മതേതരത്വം നേരിടുന്ന മതേതരത്വം വെല്ലുവിളി നേരിടുമ്പോൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയും നമ്മുടെ ഭരണഘടന അട്ടിമറിക്കപ്പെടുകയും രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സെമിനാർ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള സ്റ്റേറ്റ് നേതാവ് സഖാവ് പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. അതേപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാർ അനിൽ ചേലാമ്പ്ര, എം ഷിനാസ് തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഏഴ് മണിക്ക് ആക്ട് പ്ലേ ബാലസംഘം കൂട്ടുകാർ അവതരിപ്പിക്കുന്ന കലാപരിപാടി. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച നാല് മണിക്ക് പ്രവാസി സംഗമം കെ വി അബ്ദുൾ ഖാദർ, അതേപോലെ തന്നെ പി എം ജാബിർ, ഗഫീർ പുല്ലീസ് തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് താനൂരിന്റെ ചലച്ചിത്രമേള അവിടെ അരങ്ങേറും. തുടർന്ന് നടക്കുന്ന ഇരുപത്തി എട്ടാം തീയതി ഇരുപത്തിയാറാം തീയതി സാഹിത്യ സമ്മേളനം നടക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ എഴുത്തുകാർ അതേപോലെ തന്നെ ബുദ്ധിജീവികളെല്ലാം അണിനിരത്തിക്കൊണ്ടുള്ള സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കവി ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ശ്രീകല മുല്ലശ്ശേരി, സുഹറ കൂട്ടായി, രാജേഷ് പുതുക്കാട് കൂടാതെ പ്രാദേശികമായിട്ടുള്ള എഴുത്തുകാർ, സാഹിത്യ പ്രതിഭകളെല്ലാം തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച ചിൽഡ്രൻസ് കാർണിവൽ. ഈ പരിപാടി നടക്കുന്നത് തൂവൽ തീരത്താണ്.
തുടർന്ന് താനൂരിൽ നടക്കുന്ന മാധ്യമ സെമിനാർ, ആ മാധ്യമ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പി, അതേപോലെ തന്നെ നികേഷ് കുമാർ, ഹർഷൻ ഒ രാധിക തുടങ്ങിയവർ പങ്കെടുക്കും. സ്കൂൾ കലോത്സവത്തിൽ ഉപജില്ലാ കലാ കായിക മേളയിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികളുടെ പരിപാടികൾ. തുടർന്ന് ഇരുപത്തി ഒമ്പതിന് ഞായറാഴ്ച സ്ത്രീ കുടുംബം സമൂഹം എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള സെമിനാർ നടക്കും. ആ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് യു പ്രതിഭ, അനുശ്രീ, കാനത്തിൽ ജമീല, ഗായത്രി, സിനിമാ നടി ഗായത്രി വർഷ തുടങ്ങിയവർ പങ്കെടുക്കും. ഡിസംബർ മുപ്പതിന് തിങ്കളാഴ്ച സെമിനാർ മോഡി കാലത്തെ നിയമവാഴ്ച, ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് advocate V K S Arunkumar, professor Prem Premkumar, advocate V Geenakumari. അതിനുശേഷം ആറ് മണിക്ക് നൂറുകണക്കിന് സ്ത്രീ പെൺകുട്ടികൾ അണിനിരക്കുന്ന മെഗാ ഒപ്പന അരങ്ങേറും താനൂരിൽ. തുടർന്ന് ഏഴ് മണിക്ക് നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള നാടക team K P S C അവതരിപ്പിക്കുന്ന വളരെ പ്രമുഖമായിട്ടുള്ള നാടകം ഒളിവിലെ ഓർമ്മകൾ അവിടെ അരങ്ങേറും. ഒന്നാം തീയതി സെമിനാർ മലപ്പുറം അകവും പുറവും എന്ന വിഷയത്തെ സംബന്ധിച്ച് നടക്കും. Puthalath Dineshan, M M Narayanan, doctor P P Abdul Razak തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് നാടൻ കലാമേള. ജനുവരി രണ്ടിന് സാംസ്കാരിക സമ്മേളനം പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട, നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം സ്വരാജ് തുടങ്ങിയവർ, K N Kunjumuhammad, K R Meera, Haritha, Savithri, Nimna Vijay തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഏഴ് മണിക്ക് പ്രശസ്ത നാടൻ പാട്ട് കലാകാരൻ അതുൽ നറുകര അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. മൂന്നാം തീയതിയാണ് നമ്മുടെ പൊതുസമ്മേളനം. പൊതുസമ്മേളനം നടക്കുന്നത് ചീരാങ്കടപ്പുറത്താണ്. ആ പൊതുസമ്മേളനം ആരംഭിക്കുന്നത് താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആയിരക്കണക്കിന് റെഡ് വളണ്ടിയർമാർ മാർച്ച് ചെയ്യുകയാണ്. ഒരു പ്രശ്നം, നമ്മുടെ ജില്ലാ സമ്മേളനത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വേദി താനൂരിന്റെ ഒരു മേഖലയിലും ഒരു പ്രദേശവും നമ്മൾ തിരഞ്ഞെടുത്ത് കണ്ടിട്ടില്ല. അവസാനമാണ് നമ്മൾ കടലോരത്ത് ചീരാങ്കടപ്പുറം പോലുള്ള ഒരു പ്രദേശം നമ്മൾ കണ്ടെത്തുകയും അവിടെ ഈ പരിപാടി അവതരിപ്പിക്കണം തീരുമാനിക്കുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്ന് ഏഴ് ഏരിയ കമ്മിറ്റിയിലെ നമ്മുടെ അനുഭാവികളും പ്രവർത്തകരും മാത്രമാണ് ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അത്രയധികം ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രദേശം നമുക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ താനൂരിലാണ് സമ്മേളനം നടക്കുന്നത്. താനൂരിൽ സമ്മേളനം നടക്കുമ്പോൾ ആളുകൾ ചോദിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം നടക്കാൻ കരുത്തുള്ള അത്രയും സംഘടനാ ശേഷി ഇവിടെ ഉണ്ടോ എന്ന ചോദ്യം ഇപ്പൊ മാധ്യമങ്ങളും അതുപോലെ തന്നെ പല എതിരാളികളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ അറുപത് വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ കുത്തക പകർത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. നാളെ എനിക്കൊരു പഞ്ചായത്ത് മെമ്പർ ആവാം, അല്ലെങ്കിൽ ഒരു എം എൽ എ ആവാം, അല്ലെങ്കിൽ മന്ത്രിയാവാം എന്നുള്ള ഒരു സ്വപ്നം, ആ ഒരു ചിന്ത പോലും ഇല്ലാതെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നമ്മുടെ കടലോര മേഖലയിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായി നമ്മുടെ മുമ്പേ പ്രവർത്തിച്ച നമ്മുടെ സഖാക്കളോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ എന്ത് കിട്ടും എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. നേരം വെളുത്തെണീറ്റാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങും, എന്ത് കിട്ടി എന്ന ചോദ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അതിന്റെ പ്രവർത്തകർക്ക് എന്ത് കിട്ടി എന്ന ചോദ്യമല്ല, ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് ഈ നാടിന് എന്ത് കിട്ടി എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അറുപത് കാലത്തെ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ താനൂർ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ V Abdurahman M L A ആയി മന്ത്രിയായ തൊട്ടിട്ടുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാം, നമുക്ക് മുമ്പേ പ്രവർത്തിച്ച സഖാക്കൾ വളരെ ത്യാഗമനുഭവിച്ച, വളരെ പ്രയാസം അനുഭവിച്ചവർ തങ്ങൾക്ക് എന്ത് ലഭിക്കുമെന്നല്ല സ്വപ്നം കണ്ടത്, ഈ നാടിന് എന്ത് ലഭിക്കുമെന്നുള്ളതാണ്. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹാർബർ ആയാലും താനൂരിലെ ഗവൺമെന്റ് ആശുപത്രി ആയാലും ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂൾ ആയാലും ഇവിടെ നമ്മളെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും കാണാൻ വേണ്ടി കഴിയും. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനം. തങ്ങൾക്ക് വലിയ വീടുണ്ടാക്കാം, തങ്ങൾക്ക് കാറ് വാങ്ങാം, തങ്ങളുടെ മക്കളെ വലിയ പിന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് വലിയ ജോലി നേടിക്കൊടുക്കാം എന്ന സ്വപ്നമല്ല കമ്മ്യൂണിസ്റ്റുകാർ വെക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് ഈ നാടിന് എന്ത് ലഭിക്കുന്നതിനെ സംബന്ധിച്ചാണ്. അത് ഇവിടെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുക. അറുപത് വർഷകാലമായി ഈ നാടിന് കുടിവെള്ളം നൽകാൻ കഴിയാതിരുന്ന ഒരു കാലത്ത് ഇപ്പോ സമ്പൂർണ്ണമായി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. മുന്നൂറ് കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് വി അബ്ദുറഹിമാൻ ആ പദ്ധതി നടപ്പിലാക്കുന്നത് താനൂരിന് മണ്ണിൽ. അപ്പൊ എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ അറുപത് കൊല്ലകാലം നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അതിനെതിരെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയില്ല എന്ന സ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച നമ്മുടെ സഖാക്കൾ ഉയർത്തിപ്പിടിച്ച ആ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഇപ്പോൾ യാഥാർത്ഥ്യമാകും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം എന്ന പദ്ധതി യാഥാർത്ഥ്യമാകും. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചു കൊണ്ടുവരും. ഇന്ന് നമ്മൾ പൊതുയോഗം നടക്കുന്ന സ്ഥലമൊക്കെ അറിയാലോ. ഇവിടെയാണല്ലോ ഒരു വീട് കത്തി മൂന്ന് പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എങ്ങനെ ആ സാഹചര്യം ഉണ്ടായത്? ആ വീട് രാത്രിയിൽ ഓല വീട് കത്തി മൂന്ന് പേർ മരിക്കുകയാണ്. നബീസ എന്ന് പറയുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധയായ സ്ത്രീയും ഫാത്തിമത്ത് സുഹറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും അലി അസ്കർ എന്ന് പറയുന്ന ഒരു ആൺകുട്ടിയും ഒരു വീടിനകത്ത് മരിച്ചു കിടക്കുന്ന ദയനീയമായിട്ടുള്ള ചിത്രം കണ്ടവരാണ് നമ്മൾ. അതെങ്ങനെ സംഭവിച്ചതിനെ സംബന്ധിച്ച് വളരെ ഗൗരവതരമായി നമ്മൾ ചർച്ച ചെയ്തു. എന്താ സംഭവിക്കാൻ കാരണം?
അറുപതിലേറെ വർഷക്കാലമായി നാട്ടിൽ ഭരിക്കുന്നവർ, ഭരണം നടത്തുന്നവർ ഈ പ്രദേശത്തെ പാവപ്പെട്ട മനുഷ്യന്റെ ഓല വീട് മാറ്റാൻ പദ്ധതിയിട്ടില്ല എന്നുള്ള നഗ്നസത്യമാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, സഖാവ് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തീരുമാനിച്ചു സമ്പൂർണ്ണ മത്സ്യഗ്രാമ പദ്ധതി. അങ്ങനെയാണ് എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും വീട് കൊടുക്കാനുള്ള പദ്ധതി വന്നത്. തീർന്നല്ല, വി എസ് അച്യുതാനന്ദന്റെ ഭരണം കഴിഞ്ഞു. പിന്നീട് വന്ന പിണറായി വിജയൻ ഗവൺമെന്റ് തീരുമാനിച്ചു സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് പുറമെ കടലിന്റെ അൻപത് മീറ്റർ ദൂരപരിധിക്കകത്ത് നിൽക്കുന്നവർക്ക് വീട് വിൽക്കാൻ നിയമമില്ല. സി ആർ സെഡ് എന്ന് പറയുന്ന നിയമമുണ്ട്. ആ നിയമം വെച്ച് വീട്ടിന് നമ്പർ കൊടുക്കാൻ പറ്റില്ല. വീടുണ്ടാക്കാം, പക്ഷെ നമ്പർ കൊടുക്കാൻ കഴിയില്ല. അപ്പോഴാണ് പിണറായി വിജയൻ ഗവൺമെന്റ് പറഞ്ഞു, ഇവിടെ താമസിക്കുന്നവർക്ക് വീട് ലഭിക്കാൻ, വീട് വെക്കാൻ കഴിയില്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ നൽകും. എത്ര പേർക്ക് വീട് വെച്ച് നൽകി ഈ ഗവൺമെന്റ്? എത്ര ആളുകൾക്ക് വീട് വെച്ച് നൽകി ഈ ഗവൺമെന്റ്? അങ്ങനെ വലിയ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയ ഒരു ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നൂറുകണക്കിന് മനുഷ്യർ, ആയിരത്തോളം വരുന്ന മനുഷ്യർ താനൂർ നഗരസഭയിൽ മാത്രം വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു എന്നുള്ള ചിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എങ്ങനെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്? വാടക ക്വാർട്ടേഴ്സിൽ സുഖമായി താമസിക്കാൻ പോയവരല്ല. തങ്ങളുടെ മകളെ വിവാഹം ചെയ്തയക്കാൻ പണമില്ലാതാകുമ്പോൾ തന്റെ കിടപ്പാടം ബാങ്കിൽ വെച്ച് പണം തിരിച്ചടക്കാൻ കഴിയാതെ ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വരുമ്പോൾ വിറ്റുപോയി ക്വാർട്ടേഴ്സിൽ താമസിച്ചവരാണ്. അല്ലെങ്കിൽ അസുഖബാധിതരായി ചികിത്സിക്കാൻ പണമില്ലാത്തവരായി മാറുന്നവർ ഭൂമിയുടെ ആധാരം പണയപ്പെടുത്തി പിന്നീട് അത് തിരിച്ചെടുക്കാൻ കഴിയാതെ ഭൂമി വിറ്റുപോയവരാണ്. അങ്ങനെ പോയവരാണ്. അവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ? അത് കൊണ്ടുവരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഫ്ളാറ്റ് സമുച്ചയം തീർക്കാൻ തീരുമാനിച്ചത്. പൊന്നാനിയിൽ വന്നു, പെരിന്തൽമണ്ണയിൽ വന്നു, തൃശ്ശൂരിൽ വന്നു, കോഴിക്കോട് വന്നു, എറണാകുളത്ത് വന്നു. താനൂരിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാ? നമ്മുടെ പ്രദേശത്ത് ഭൂമി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആരാ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കേണ്ടത്? താനൂർ നഗരസഭയാണ്. ഒന്നേകാൽ ഏക്കർ ഭൂമി നിൽക്കുന്നത് എടക്കടപ്പുറത്താണ്. ഏക്കർ കണക്കിന് ഭൂമി നിൽക്കുന്നത് ചീരാകടപ്പുറം പ്രദേശത്താണ്. ആ ഭൂമി ഏറ്റെടുത്ത് പാവപ്പെട്ട മനുഷ്യർക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടി ഇന്നേ വരെ സ്വീകരിക്കാത്തവരാണ് താനൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വി അബ്ദുറഹിമാൻ അതിശക്തമായ ഇടപെടൽ നടത്തി ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ലൈഫ് ഭവന പദ്ധതി. ആ ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കണം. ആ ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ് എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോഴാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് പറയണത് കേരളത്തിലെ ഗവൺമെന്റിനെ ഇവിടെ ഭരിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ. ആരാ പ്രഖ്യാപിക്കുന്നത്? നരേന്ദ്രമോദിയും അമിത്ഷായും ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ഭരണകൂടം തീരുമാനിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാർ കേരളം ഭരിക്കാൻ പാടില്ല. എന്താ കാരണം?
കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചാൽ ഞങ്ങൾക്ക് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്യാൻ, മുസ്ലിം ജനവിഭാഗത്തെ അടിച്ചോടിക്കാൻ കഴിയില്ല. മുസ്ലിം ജനവിഭാഗത്തെ ആക്രമിക്കാൻ വന്നാൽ അതിന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നിൽക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുണ്ട് എന്ന് ബി ജെ പിക്കാർ, ആർ എസ് എസ്കാർ തിരിച്ചറിയും. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഉത്തർപ്രദേശിൽ ഒരു പള്ളിക്കകത്തേക്ക് സർവേ സംഘം കയറും. പള്ളി നിന്ന് നിൽക്കുന്ന സ്ഥലം അമ്പലമാണ് എന്ന് പ്രഖ്യാപിക്കുക. അവിടുത്തെ നാട്ടുകാർ ഇടപെട്ടു, വെടിവെപ്പ് നടന്നു. അഞ്ച് മുസ്ലിം ചെറുപ്പക്കാരെ നിഷ്ഠൂരം വെടിവെച്ച് കൊന്നു. ഇപ്പൊ എല്ലാ പള്ളിയിലേക്ക് കയറാണ്. കയറിയിട്ട് അത് അമ്പലമായിരുന്നു എന്ന് പരിശോധിക്കുകയാണ്. ആരെ പരിശോധിക്കുന്നത്? നരേന്ദ്രമോദിയും കേന്ദ്ര ഭരണകൂടവും. കേരളത്തിൽ എന്താ പരിശോധിക്കാൻ വരാത്തത്? ചങ്കൂറ്റമുണ്ടെങ്കിൽ ആർ എസ് എസ്കാരൻ ഏതെങ്കിലും ഒരു പള്ളിയുടെ മുമ്പിൽ അവകാശവാദം ഉന്നയിച്ച് വരണ്ടേ? അതിന് കെൽപ്പുള്ളവർ കേരളത്തിന് മണ്ണിലില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? സി പി എം കേരളം ഭരിക്കണമുണ്ടാണ്, മാർക്സിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കണമുണ്ടാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഉയർത്തുന്ന മുദ്രാവാക്യം ഈ പള്ളി അമ്പലമായിരുന്നു, അതുകൊണ്ട് സർവേ നടത്തണം. ഒരു കോടതി പോവാൻ, കോടതി ഉത്തരവ് വാങ്ങി പള്ളി സർവേ നടത്തി ആ പള്ളി തകർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണല്ലോ ബാബരി മസ്ജിദ് തകർത്തത്. ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം തുടർന്ന് അങ്ങോട്ട് നിരന്തരമായി ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഹിന്ദുത്വ വർഗവാദി വർഗീയവാദികൾ മുന്നോട്ട് പോകണം. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ മനുഷ്യന്റെ വീടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ തങ്ങളുടെ കുട്ടികളുടെ ഒരു സഹായമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, ആരുടെയും സഹായമില്ലാതെ ജീവിക്കാൻ കഴിയുന്നവരായി അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ മനുഷ്യന്റെ പോക്കറ്റുകളിലേക്ക്, കൈകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എത്തിക്കുന്ന ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് മറ്റു സംസ്ഥാനത്ത് എവിടെയുണ്ട്? ഈ ചോദ്യമാണ് കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം വേറെ എവിടെയുണ്ട് കേരളമല്ലാതെ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നത്. വേറെ എവിടെയുണ്ട്? പറയണ്ടേ? എവിടെ ഇല്ല എന്നുള്ള വസ്തുത. നാല് ലക്ഷം രൂപ ലൈഫ് ഭവന പദ്ധതിക്ക് നൽകുന്ന സംസ്ഥാനം കേരളമല്ലാതെ മറ്റെവിടെയുണ്ട്? സി ആർ സെഡ് പോലുള്ള ദുർഘടമായിട്ടുള്ള ദുർഘടമായിട്ടുള്ള പരിധിക്കകത്ത് താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കാൻ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമേറെ ഏത്? കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരള. അവിടെയാണ് അഞ്ചു മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക വന്നപ്പോൾ പിണറായി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയത്. എങ്ങനെയാ അഞ്ചു മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക വന്നത്? അഞ്ചു മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക എങ്ങനെ വന്നു? കേന്ദ്ര ഗവൺമെന്റ് അയ്യായിരത്തി നാനൂറ് കോടി രൂപ നമുക്ക് തരാനുണ്ട്, അവകാശപ്പെട്ടതാണ്. ആ പണം പിടിച്ചു വെച്ചിരിക്കുക.
ആ പണം നൽകുന്നില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ പണം എവിടെ പോയി എന്ന ചോദ്യം ഉയരുകയാണ്. നമുക്ക് ചൂണ്ടിക്കാണിക്കാം, സംസ്ഥാന ഗവൺമെന്റിന്റെ പിണറായി വിജയന്റെ പണം എവിടെ? ആ പണം thanur ഗവൺമെന്റ് ആശുപത്രിയിലാണ്. ആ പണം താനൂരിലെ ഫിഷറി ടെക്നിക്കൽ ഹൈസ്കൂളിലാണ്. ആ പണം ചീരാങ്കടപ്പുറത്തും എടക്കടപ്പുറത്തുമുള്ള നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന, പാവപ്പെട്ടവന്റെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നോക്ക്, ഗവൺമെന്റിന്റെ പണം അവിടെയാണ്. നാഷണൽ ഹൈവേ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരപരിധിയിൽ അയ്യായിരത്തോളം കോടി രൂപ സ്വന്തം ബഡ്ജറ്റിൽ നിന്ന് ഇറക്കിക്കൊണ്ട് ഭൂമി ഏറ്റെടുത്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ നടപ്പിലാക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി, ഇത്രയേറെ വികസന പദ്ധതി, വികസന കാര്യങ്ങൾ നടന്ന സംസ്ഥാനം മറ്റേതുണ്ട്? കേരളം വികസനമായി മുന്നോട്ട് കുതിക്കുക. അപ്പോഴാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞു, ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ കൊടുക്കുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം വിട്ടൊഴിയുന്നതിന് മുമ്പ് വിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് രണ്ടായിരം രൂപ മാസത്തിൽ കൊടുക്കും. പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. എന്തിനാ കൊടുക്കുന്നത്? വലിയ വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ ഇന്ന് വീട്ടിൽ കല്യാണം കഴിച്ചു കൊടുത്താൽ ചമ്മന്തി അരക്കണ പണിയാണ്, മറ്റു ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പൊ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സംവിധാനം ഉണ്ടാക്കണം. അതിനെന്താ മാർഗം? അതിന് മാർഗം തീരമൈത്രി പോലുള്ള പദ്ധതി ഫിഷറി ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കും. പത്ത് ലക്ഷം രൂപ നിങ്ങൾ വായ്പ എടുത്താൽ എട്ട് ലക്ഷം രൂപ തിരിച്ചടക്കണ്ട, നിങ്ങൾക്കെടുക്കാം, രണ്ട് ലക്ഷം രൂപ തിരിച്ചടച്ചാൽ മതി. അതാണ് തീരമൈത്രി പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. ഏത് സംസ്ഥാനത്തുണ്ട്? ഇപ്പൊ വിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് രണ്ടായിരം രൂപ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കണെന്തിനാ? വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ. ആ പ്രയാസം കാണണം എന്നാണ് ഈ ഗവൺമെന്റും പാർട്ടിയും പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് പറയുന്നത് ഒരു വീട്ടിനകത്ത് ഇത്രയേറെ പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീ സമൂഹം വേറെ ഇല്ല. എന്താ കാരണം അറിയോ? പുലർച്ചെ നാല് മണിക്ക് എണീക്കുന്നവർ ഉറങ്ങുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അതുവരെയും വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. അലക്കുന്നവർ, അരക്കുന്നവർ, ഭക്ഷണം വെക്കുന്നവർ, നിലം തുടക്കുന്നവർ, വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്യുന്നത് കുട്ടികളെ നോക്കുന്നവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ജോലി, മനുഷ്യൻ കാണാത്ത, വില കൽപ്പിക്കാത്ത അത്രയേറെ ജോലി ചെയ്യുന്നവരാണ് സ്ത്രീ സമൂഹം. അവരെ സംരക്ഷിക്കണം. ആരാ പറയണത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്. വരാൻ പോകുന്ന അടുത്ത ബഡ്ജറ്റിൽ രണ്ടായിരം രൂപ ഈ വിവാഹിതരായിട്ടുള്ള വീട്ടമ്മമാർക്ക് കൊടുക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിക്കാൻ പോകുന്നു. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം. കൊറോണ വന്നു, പ്രളയം വന്നു, ഒരാൾ പോലും പട്ടിണി എന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എങ്ങനെ വരാൻ കാരണം? മത്സ്യത്തൊഴിലാളികളുടെ വീടുകളിലേക്ക് രണ്ടായിരം രൂപ പോക്കറ്റിലിടാൻ പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് കൊടുത്തു. എന്തിനാ കൊടുത്തത്? മത്സ്യബന്ധനത്തിന് പോകുന്നവർ മത്സ്യബന്ധനത്തിന് പോയി മത്സ്യം കിട്ടാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൊറോണ കാലം. ആ കൊറോണ കാലത്ത് പട്ടിണിയില്ലാതെ ജീവിക്കാൻ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം വേണം. നിങ്ങൾ അങ്ങാടിയിലും വായക്കത്തെരുവിലും എല്ലാം പോയി കടകളിൽ നിന്ന് നിങ്ങൾ സാധനം വാങ്ങണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേണം, പണം വേണം. അതിനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വശാസ്ത്രം, അതിന്റെ പ്രത്യയശാസ്ത്രം അതിനെ പറയുന്നത് വാങ്ങൽ ശേഷി എന്നാണ്.
വിപണന മേഖലയിൽ പോയി വാങ്ങൽ ശേഷി ഉണ്ടാവണം. ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടാവണം. ആ പണം ഗവൺമെന്റ് കൊടുത്തു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ ജനങ്ങൾ പട്ടിണിയാവാതിരിക്കാൻ ഭക്ഷ്യധാന്യ കിറ്റുകൾ വീടുകളിൽ എത്തിച്ച് ഒരാൾ പോലും പട്ടിണിയായിട്ടില്ല. സൗജന്യമായി ചികിത്സ ലഭ്യമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് വേറെ എവിടെയുണ്ട്? കഴിഞ്ഞ പ്രളയം വന്നപ്പോൾ നാടാകെ വെള്ളത്തിലാണ്ടുപോയപ്പോൾ ആ ജനവിഭാഗത്തെ സംരക്ഷിക്കാൻ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ആളുകൾ മറ്റു മേഖലകളിലേക്ക് പോയി. ആ ഗവൺമെന്റ് മത്സ്യത്തൊഴിലാളികളെ പേരിട്ട് വിളിച്ചത് കേരളത്തിന്റെ സൈന്യമെന്നാണ്. അങ്ങനെ രക്ഷപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റും കുറെ ആളുകളെ അയച്ചു. അതാണ് നാവികസേന. ആ നാവികസേന അയച്ചപ്പോൾ നമ്മൾ വലിയ സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഇതാ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം എത്തിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം എത്തി. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് സഹായം എത്തിയപ്പോൾ നാവികസേന തിരിച്ചു പോയപ്പോൾ നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ വേണം. ആരാ പറയണത്? നരേന്ദ്രമോദി. എന്തിനാ? ഹെലികോപ്റ്ററിൽ വന്ന് ഇവിടുത്തെ പ്രളയത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമുള്ള നടപടി സ്വീകരിച്ചതിന് കേന്ദ്ര ഗവൺമെന്റ് നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപ ചോദിക്കുന്നു. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ്. ഏറ്റവും അവസാനം വയനാട് ചൂരൽമലയിൽ ഇന്നലെ വരെ നേടിയതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഭൂകമ്പത്തിൽ പ്രളയത്തിൽ ഒലിച്ചു പോകുന്ന കാഴ്ച നോക്കി നിന്നവരാണ് നമ്മൾ. മണ്ണിടി മണ്ണിനടിയിൽപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ ഇന്നും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലേക്ക് പോകും. അതാണല്ലോ വയനാട്ടിലെ ദുരന്തം. ആ ചൂരൽമല ദുരന്തത്തിൽ ഒരു നയാ പൈസയുടെ ആനുകൂല്യം കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റാണ്. കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ? കേരളത്തിലെ മുസ്ലിങ്ങളെ കസാപ്പ് ചെയ്യാൻ, ഇവിടെ പള്ളി പൊളിക്കാൻ അവസരം നൽകാത്ത ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ് കേന്ദ്ര ഗവൺമെന്റ്. അതാണ് പ്രശ്നം. ചൂരൽമലയിൽ ദുരിതമനുഭവിച്ചെന്ന മനുഷ്യർക്ക് ഒരു നയാ പൈസയുടെ ആനുകൂല്യമില്ല, കൊടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് ലീഗ് സമരം. എന്താ ലീഗിന്റെ സമരം? ലീഗ് പറയണത് മയ്യത്തിൽ നിന്ന് പണം പിരിച്ചവരാണ് സംസ്ഥാന ഗവൺമെന്റ്, അതുകൊണ്ട് ഈ ഗവൺമെന്റ് രാജിവെക്കണം. എങ്ങനെയാ രാജിവെക്കണത്? ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിൽ മണ്ണിലടിയിൽപ്പെട്ട മനുഷ്യരെ മാന്തിയെടുത്ത് അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച സംസ്ഥാന ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ ആ ഗവൺമെന്റിനെ വളരെ മോശമാക്കുന്ന രീതിയിലേക്ക് സഹോദരൻ നാസർ കോള ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പ്രസംഗം നിർത്തുന്നത്. അതുകൊണ്ട് ആ മനുഷ്യ സമൂഹത്തെ ഒറ്റപ്പെടുത്താനും കേരളത്തിലെ ഗവൺമെന്റിനെ ഇല്ലാതാക്കാനും സ്വീകരിക്കുന്ന നടപടി. കഴിഞ്ഞ അറുപത് വർഷകാലത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ താനൂരിന്റെ ഹൃദയഭൂമിയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. വി അബ്ദുറഹ്മാന്റെ ഭരണ പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അറുപത് വർഷകാലമായി നമ്മൾ സ്വപ്നം കണ്ടിരുന്ന വികസനങ്ങൾ യാതൊന്നായി യാഥാർത്ഥ്യമാക്കിയ ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിന്റെ ജില്ലാ സമ്മേളനമാണ് വരും ദിവസങ്ങളിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികളാണ്.
നമ്മൾ ചെറിയ ചെറിയ കുടുംബ സദസ്സുകൾ സംഘടിപ്പിച്ച് ഈ പ്രദേശത്തെ ആളുകളെ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വരും ദിവസങ്ങളിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. കടലോര മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിൽ നിന്ന് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഈ പാർട്ടിക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബ സദസ്സ്, കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് നാസർ കോളായി എന്ന സഖാവിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.